മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിൽ നിന്ന് വളരെയേറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. PFI ഒരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയിരുന്നു. അതിൽ ഒരു മുൻ ജില്ലാ ജഡ്ജിയുടെ പേര് ഉൾപ്പെടെ ഉണ്ട് എന്നുള്ള വളരെയേറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് NIA latest ആയിട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. ശ്രീനിവാസൻ കൊലപാതക കേസിലെ പ്രതികളുടെ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് NIA കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതാണ്. ഈ പ്രതികളിൽ നിന്ന് 950 പേരുടെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയതിന്റെ വിവരങ്ങളാണ് ലേറ്റസ്റ്റ് ആയിട്ട് NIA കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഈ പറയുന്ന മുൻ ജില്ലാ ജഡ്ജി എന്ന് പറയുന്നത് NIAയുടെ കേസ് കാര്യങ്ങളൊക്കെ തന്നെ കൈകാര്യം ചെയ്യുന്ന, അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു മുൻ ജില്ലാ ജഡ്ജിയെ പോലും തട്ടിക്കളയുമെന്നുള്ള ലിസ്റ്റിൽ PFI പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 950 ആളുകളുടെ ലിസ്റ്റ്. നമ്മളിത് ഹമാസ് പുറത്തിറക്കിയെന്നോ ലഷ്കർ ഇ തൊയ്ബ പുറത്തിറക്കി അല്ലെങ്കിൽ ഹിസ്ബുൽ മുജാഹിദീൻ പുറത്തിറക്കിയ ലിസ്റ്റിനെ കുറിച്ചല്ല, നമ്മൾക്കിടയിലുള്ള നമ്മുടെ കേരളത്തിലെ ഒരു സംഘടനയുടെ, നമ്മുടെ രാജ്യത്ത് നിരോധിച്ച ഒരു സംഘടന കോടതിയിൽ ലേറ്റസ്റ്റ് ആയിട്ട് സമർപ്പിച്ചിട്ടുള്ള വിഷയത്തെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. PFI നമ്മുടെ രാജ്യത്ത് ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഈ SDPI. ഈ SDPIയുടെ പിന്തുണ പോലും സ്വീകരിക്കുന്ന മുന്നണികളാണ് നമ്മുടെ കേരളത്തെ നയിക്കുന്നത്. അത് ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും സകല ആളുകളും അറിയണം. ഓരോ ഘട്ടത്തിലും SDPI ആർക്കൊക്കെ പിന്തുണ കൊടുക്കുന്നു, ആരൊക്കെ സ്വീകരിക്കുന്നു. പാലക്കാട് ബൈ ഇലക്ഷനിൽ പോലും കോൺഗ്രസ് വിജയിച്ചതിന് ചാടി വീണ് ആഹ്ലാദ പ്രകടനം നടത്തിയത് SDPIക്കാരാണ്. ഇവരുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് PFI, SDPI ഇതൊക്കെ തന്നെ ഒന്നാണ് എന്നുള്ളത് സകല ആളുകളും തന്നെ തിരിച്ചറിയുക. ഈ പറയുന്ന ഹിറ്റ് ലിസ്റ്റ് എങ്ങനെയാണ് NIA കണ്ടെത്തിയത് എന്നൊക്കെ തന്നെ വിശദമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ശ്രീനിവാസൻ കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള പാലക്കാട് പിരിയാരി സ്വദേശി റിയാസുദ്ദീന്റെ കയ്യിൽ നിന്നാണ് 240 പേരുടെ ലിസ്റ്റ് കിട്ടിയിട്ടുള്ളത്. രണ്ടാമതായിട്ട് 15-ാം പ്രതിയായിട്ടുള്ള അബ്ദുൽ വഹാബിന്റെ പേഴ്സിൽ നിന്നാണ് 5 പേരുടെ ലിസ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഈ ലിസ്റ്റിലാണ് മുൻ ജില്ലാ ജഡ്ജിയുടെ പേര് ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ മാപ്പുസാക്ഷിയായ മറ്റൊരാളിൽ നിന്ന് 232 പേരുടെ ലിസ്റ്റ് കിട്ടി. അതേപോലെ തന്നെ ഈ കേസിലെ പ്രതി തന്നെയായിട്ടുള്ള അയ്യൂബിന്റെ പക്കൽ നിന്ന് 500 പേരുടെ ലിസ്റ്റ്. ഇതൊക്കെ തന്നെ ഒരു കൊലപാതക കേസിലെ പ്രതികളിൽ നിന്ന് NIA ശേഖരിച്ചതാ.
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് മുമ്പേ മുതൽ NIA അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ശ്രീനിവാസൻ കൊലപാതകവും കാര്യങ്ങളൊക്കെ തന്നെ NIA ആണ് അന്വേഷിക്കുന്നത്. അതേപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഓരോ വിവരങ്ങളും NIA നിരന്തരം അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് NIAയുടെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാ ഈ ലിസ്റ്റ് വിവരങ്ങളൊക്കെ തന്നെ ഇപ്പോ പുറത്തു വരുന്നത് എന്നും വ്യക്തമായിട്ട് NIA തന്നെ പുറത്തേക്ക് പറയുന്നു. സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നത് ഇസ്രായേൽ ഹമാസും തമ്മിലുള്ള വിഷയത്തെ കുറിച്ചല്ല, നമ്മുടെ കേരളത്തിലെ നമ്മുടെ മൂക്കിന്റെ തുമ്പത്തുള്ള വിഷയത്തെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. 950 പേരെ കൊല ചെയ്യാനുള്ള ലിസ്റ്റ് നമ്മുടെ രാജ്യത്ത് നിരോധിച്ചൊരു സംഘടന തയ്യാറാക്കിയിരിക്കുന്നു എന്ന്, അതും ഇതര മതസ്ഥരായിട്ടുള്ള ആളുകളുടെ പേരാണ്. അവർക്കെതിരായിട്ട് നിൽക്കുന്ന, അവരുടെ വളർച്ചയ്ക്ക് എതിരായിട്ട് നിൽക്കുന്ന ആളുകളുടെ പേരിന്റെ ലിസ്റ്റാ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ വിഷയങ്ങള്. ഇതേപോലെ തന്നെ NIA ബീഹാറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മറ്റൊരു കേസിൽ പ്രതിയായ ഒരാളിൽ നിന്നും ഇതുപോലെ തന്നെ ഹിറ്റ് ലിസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഹിറ്റ് ലിസ്റ്റ് കിട്ടിയിരുന്ന വ്യക്തി, ആ പ്രതിക്കും ശ്രീനിവാസൻ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നുള്ളതും കൃത്യമായിട്ട് NIA മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ ശ്രീനിവാസൻ കേസിലെ പ്രതികളായിട്ടുള്ള മുഹമ്മദ് ബിലാൽ, റിയാസുദ്ദീൻ, അൻസാർ, ഷഹീർ കെ വി ഇവരുടെയൊക്കെ തന്നെ ജാമ്യം കോടതി റദ്ദ് ചെയ്തിരിക്കുന്നു. നമ്മൾ ഈ ഒരു വിഷയത്തെ ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. ഈ PFIക്ക് രണ്ട് തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. അതായത് സർവീസിംഗ് വിങ്, അതേപോലെ തന്നെ മറ്റൊന്ന് റിപ്പോർട്ടിംഗ് വിങ്. ഈ റിപ്പോർട്ടിംഗ് വിങ് ആണ് ആരൊക്കെയാണ് തങ്ങൾക്കെതിരെ നിൽക്കുന്നത് എന്നൊക്കെ കണ്ടെത്തിയിട്ട് ഈ പറയുന്ന സർവീസിംഗ് വിങ്ങിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ കേരളത്തിലുള്ള സംവിധാനങ്ങളെ കുറിച്ചാണ്. ഈ പറയുന്ന PFIക്ക് രണ്ട് വിങ്ങുകള്, അതിലൊന്ന് സർവീസ് വിങ്. അവർ കൃത്യമായിട്ട് കണ്ടെത്തും ആരൊക്കെയാണ് ഇവർക്കെതിരെ. ആ പേരുകൾ കളക്ട് ചെയ്തിട്ട് ഇവര് റിപ്പോർട്ടിംഗ് വിങ്ങിന് കൈമാറും. ഈ റിപ്പോർട്ടിംഗ് വിങ് എന്ന് പറയുന്നത് ആയുധ പരിശീലനം ഉൾപ്പെടെ നേടിയിട്ടുള്ള തീവ്രവാദികള്. ഇവർ പ്രധാനമായിട്ടും ഈ പറയുന്ന ആയുധ പരിശീലനമൊക്കെ തന്നെ നേടിയിട്ടുണ്ടായിരുന്നത് ആലുവയിലുള്ള പെരിയാർ വാലി ആയുധ പരിശീലന കേന്ദ്രത്തിൽ നിന്നാ. അതൊക്കെ തന്നെ അടച്ചുപൂട്ടിയതാണ്. നമ്മുടെ കേരളത്തിൽ ആയുധ പരിശീലന കേന്ദ്രം പോലും നടന്നിരുന്നു. അതൊക്കെ തന്നെ NIA പൂട്ടിയിരുന്നു.
നമ്മുടെ കേരളത്തിലെ വിഷയത്തെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. 950 പേരെ കൊല ചെയ്യാനുള്ള ലിസ്റ്റ് PFI തയ്യാറാക്കിയിരുന്നു എന്ന് നമ്മുടെ രാജ്യത്തെ അതിശക്തമായിട്ടുള്ള അന്വേഷണ ഏജൻസി ആയിട്ടുള്ള NIA ഇല്ലായിരുന്നെങ്കിൽ കേരളമൊക്കെ കൂട്ടിച്ചോറായി പോവേണ്ട സമയമൊക്കെ ഒരുപാട് അതിക്രമിച്ചു എന്നുള്ളതും സകലരും തിരിച്ചറിയണം. നമ്മളിവിടെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുന്നോട്ട് പോവണം, അദ്ദേഹം തന്നെ രാജ്യത്തെ നയിക്കണമെന്നൊക്കെ നമ്മുടെ വീഡിയോകളിലൂടെ നിരന്തരം പറയാറുണ്ട്. അതിന്റെ ഏറ്റവും വലിയൊരു ഒരു ഭരണാധികാരി രാജ്യത്ത് നിലനിൽക്കണം എന്നുള്ളത് എത്രത്തോളം ആവശ്യമാണ് എന്നുള്ളത് ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ ബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിയണം. SDPIയുടെ പിന്തുണ, ഏത് തീവ്രവാദികളുടെ പിന്തുണയും വാങ്ങാൻ തയ്യാറായിട്ടുള്ള ആളുകളാണ് നമ്മുടെ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് മദനിയുടെ ടീമാണെങ്കിൽ ഒരു മുന്നണി ഏറ്റെടുക്കും, അത് ജമാഅത്തെ ഇസ്ലാമി സംവിധാനം മതരാഷ്ട്രവാദമുള്ളവരാണെങ്കിൽ മറ്റൊരു ടീം ഏറ്റെടുക്കും. അങ്ങനെ ഇവരൊക്കെ മാറി മാറി കൊണ്ടുപോകുന്ന സംവിധാനങ്ങളാ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ കേരളത്തിലും സമാധാനപരമായിട്ട് നമുക്കൊക്കെ ജീവിച്ച് മുന്നോട്ട് പോവാൻ സാധിക്കുന്നത് നമ്മുടെ രാജ്യത്ത് അതിശക്തമായിട്ടുള്ളൊരു കേന്ദ്ര സർക്കാർ സംവിധാനം ഉള്ളത് കൊണ്ടാണ് എന്ന് സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ രാജ്യത്ത് തുടരേണ്ടത് എന്റെയും നിങ്ങളുടെയും നമ്മുടെ രാജ്യത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളുടെയും അത്യാവശ്യമാണ് എന്നുള്ളത് ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കണം. നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കിയ 950 പേരുടെ ഹിറ്റ് ലിസ്റ്റിനെ കുറിച്ച്, ഈ PFI കൊല ചെയ്യാൻ തയ്യാറാക്കിയ ലിസ്റ്റിനെ കുറിച്ച് നമ്മുടെ കേരള പോലീസിന് എന്തുകൊണ്ടാണ് ഇതൊക്കെ കിട്ടാത്തത്? കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ അതിശക്തമായിട്ട് വലിയ സുരക്ഷ നമ്മുടെ രാജ്യത്തിന്, പ്രത്യേകിച്ച് കേരളത്തിനൊക്കെ ഒരുക്കുന്നുണ്ട് എന്ന് നമ്മൾ ഇതിലൂടെ തിരിച്ചറിയണം. PFIയും SDPIയും ഇവരൊക്കെ തന്നെ ഒരൊറ്റക്കെട്ട. ഈ ഞാൻ പോലും ഈ വീഡിയോയിലൊക്കെ ഇത്രത്തോളം ധൈര്യത്തിൽ മുന്നോട്ട് വെച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ ഏറ്റവും വലിയ നമ്മുടെയൊക്കെ ഒരു ധൈര്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാ. അദ്ദേഹം രാജ്യത്തിന്റെ ഭരണാധികാരി ആയതുകൊണ്ട് തന്നെയാണ് ഇത്തരം തീവ്രവാദികൾക്കെതിരെ അതിശക്തമായിട്ടുള്ള ഭാഷയിൽ പ്രതിഷേധിച്ചും പ്രതികരിച്ചും നമുക്കൊക്കെ രംഗത്തെത്താൻ സാധിക്കുന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. NIA ആണ് തെളിവ് സഹിതം ഇപ്പോ ഈ ലിസ്റ്റ് ഇറക്കിയത്, നമ്മുടെ കേരളത്തിലുള്ള ലിസ്റ്റ്. PFI, ഈ പറയുന്ന SDPI, ഇത്തരം തീവ്ര സംഘടനകളൊക്കെ നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിന് വലിയ അപകടമാണെന്ന് സകല ആളുകളും തിരിച്ചറിയുക.